ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ manoj kochuveli. അപ്പം നമ്മളിന്ന് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഉത്സവത്തിന്റെ ഒരു വീഡിയോ തന്നെയാണ്. നമ്മുടെ കരപ്പുറത്തിന്റെ ദേശനാഥായ Kochanakulangara Shri Bhagavathi ക്ഷേത്രത്തിൽ തന്നെയാണ് നമ്മളിന്നൊരു വീഡിയോ ചെയ്യുന്നത്. അവിടെ ഇന്ന് നമുക്കൊരു വെറൈറ്റി ആയിട്ടൊരു പരിപാടി നടക്കുന്നുണ്ട്. എന്താണെന്നറിയാവോ? അത് ആനച്ചമയം ആണ് നടക്കുന്നത്. ആനച്ചമയം. അപ്പൊ അത് ഉദ്ഘാടനം ചെയ്യാനായിട്ട് വരുന്നത് പ്രശസ്ത സിനിമാ നടി മീനാക്ഷി രവീന്ദ്രനാണ്. അപ്പൊ ഇത് ആനച്ചമയം നമുക്കിവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ തിരുവമ്പാടി, വെറൈറ്റി തിരുവമ്പാടിയാണ്. അപ്പൊ അത് നല്ലൊരു ഭംഗിയാണ് അത് കാണാനായിട്ട്. അപ്പൊ അതിന്റെ കുറച്ച് വീഡിയോസ് ആണ് നമ്മൾ ഇന്ന് ഇവിടെ ചെയ്യുന്നത്. നമ്മളിപ്പോ അമ്പലത്തിലേക്ക് പോവുകയാണ് ആ വീഡിയോസ് എടുക്കാനായിട്ട്. അപ്പൊ നമുക്ക് നേരെ ഇതേ ആനച്ചമയത്തിന്റെ ഒരു വീഡിയോ, ഫുള്ള് നല്ലൊരു വീഡിയോ നമുക്ക് കാണാം. കൂടാതെ നമ്മൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ നോക്കണം, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കിതേ നേരെ ആനച്ചമയ പ്രദർശനത്തിലേക്ക് നമുക്ക് പോവാം.
ആന എഴുന്നള്ളത്തിന്റെ സൗന്ദര്യം കവിഞ്ഞൊഴുകുന്നതിന് ഒരു പ്രധാന സ്ഥാനം ആനച്ചമയങ്ങൾക്കാണ്. പരമ്പരാഗത രീതിയിൽ ഉപയോഗിച്ചു വരുന്ന ചമയങ്ങൾ തന്നെയാണ് നമ്മുടെ ക്ഷേത്രത്തിലും തുടർന്നു.
താമരമുഖമുള്ള തമ്പുരാട്ടി എന്റെ മാനസമച്ചിലേ ജഗദീശ്വരി. താമരമുഖമുള്ള തമ്പുരാട്ടി എന്റെ മാനസമച്ചിലേ ജഗദീശ്വരി. ആനന്ദ ഭൈരവി ശീലുകൾ പാടുവാൻ
ദേശനാഥയുടെ തിരുവുത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന ആനച്ചമയ പ്രദർശനത്തിന്റെ സമ്മേളനം ആരംഭിക്കുകയാണ്. ഈ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി തിരുവുത്സവ കമ്മിറ്റിയുടെ ബഹുമാന്യനായ കൺവീനർ ശ്രീ ആർ ഉണ്ണികൃഷ്ണൻ അവരുടെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
അമ്പലനടയിൽ വന്നു നീ വാഴും Kochanakulangara യിൽ ആനന്ദ ഭൈരവി ശീലുകൾ പാടുവാൻ അമ്പലനടയിൽ വന്നു നീ വാഴും കൊച്ചനാകുളങ്ങരയിൽ. താമരമുഖമുള്ള തമ്പുരാട്ടി മാനസമച്ചിലേ ജഗദീശ്വരി. കൊടുങ്ങല്ലൂരമ്മയോടനുവാദം ചോദിച്ചു കൊടിയേറുമിന്ദേശവേദാത്മികേ. കൊടുങ്ങല്ലൂരമ്മയോടനുവാദം ചോദിച്ചു കൊടിയേറുമിന്ദേശ വേദാത്മികേ. നീയേകും കാരുണ്യ വർഷങ്ങളില്ലെങ്കിൽ അർത്ഥങ്ങളില്ല ജീവിതത്തിൽ. നീയേകും കാരുണ്യ വർഷങ്ങളില്ലെങ്കിൽ അർത്ഥങ്ങളില്ല ജീവി.
പ്രിയപ്പെട്ട ഭക്തജനങ്ങളെ, ഇവിടെ ഈ കാണുന്നതിൽക്കും കണ്ണുകൾക്കും തിളക്കം നൽകുന്ന ആനച്ചമയ പ്രദർശനം ആരംഭിക്കാൻ പോവുകയാണ്. ഈ മനോഹരമായ മഹനീയമായ ചടങ്ങ് ആരംഭിക്കുമ്പോൾ ഈ ചടങ്ങിന് സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമായി അധ്യക്ഷത വഹിക്കുന്നത് ഈ വർഷത്തെ തിരുവുത്സവം എത്രത്തോളം മനോഹരമാക്കാം ആ പ്രാർത്ഥനകളോടെ തിരുവുത്സവ കമ്മിറ്റിയുടെ കൺവീനർ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ശ്രീ ഉണ്ണികൃഷ്ണൻ ചേട്ടനെ സ്നേഹ ബഹുമാനത്തോടെ മഹനീയമായ ചടങ്ങിന്റെ അധ്യക്ഷ പദവിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മുരളീകൃഷ്ണൻ, ബഹുമാനപ്പെട്ട ശ്രീ നിഖിൽ വേണു ഉൾപ്പെടെയുള്ള എല്ലാ പ്രിയപ്പെട്ടവരെയും വേദിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ചടങ്ങിൽ ആദ്യം ഈശ്വര പ്രാർത്ഥന. ഈ നിമിഷങ്ങളെ ധന്യമാക്കാൻ കുമാരി ആശയെ സ്നേഹ ബഹുമാനത്തോടെ ദേവി നാമധേയത്തിൽ ക്ഷണിക്കുന്നു.
നിറയും വെളിച്ചമേ എൻ കരളിൽ കുടിയിരിക്കണമേ. എന്റെ പാദം ഇടരാതെ ഇടറാതിരിക്കുവാൻ എന്നുമെന്നിൽ കൃപ ചൊരിയണമേ. പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ, പുസ്തകം തരും ജ്ഞാനവും നീയല്ലോ. പുല്ലുമാടവും പൂവള്ളി മേടയും തുല്യമായി തരും ശക്തിയും നീയല്ലോ. നല്ല ബുദ്ധിയാമെന്റെ മനസ്സിലും നല്ല വാണിയായി നാവിന്റെ തുമ്പിലും നല്ല ചെയ്തിയാ എന്നുടെ കയ്യിലും നന്മയായി നീ നിറഞ്ഞിരിക്കണമേ.
സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി നമ്മുടെ മഹോത്സവ കമ്മിറ്റിയുടെ ആദരണീയനായ ജോയിന്റ് കൺവീനർ നമ്മുടെ സ്വന്തം സിജു മഠത്തിലവറുകളെ സ്നേഹബഹുമാനത്തോടെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, മറ്റുള്ള എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഈ ആനച്ചമയ പ്രദർശനത്തിന്റെ പരിപാടിക്ക് ഉദ്ഘാടനം ചെയ്യുവാൻ എത്തിച്ചേർന്നിരിക്കുന്ന പ്രശസ്ത സിനിമാ താരം മീനാക്ഷി രവീന്ദ്രനെ ആദ്യമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തതായി മുഖ്യ പ്രഭാഷണം നടത്തുവാനായിട്ട് നമ്മളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന NSS taluk union vice president advocate S മുരളീകൃഷ്ണനെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ആശംസകൾ അർപ്പിക്കുവാൻ എത്തിച്ചേർന്നിരിക്കുന്ന NSS union inspector Nikhil Venu എന്നെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പിന്നെ നമ്മുടെ NSSന്റെ 16-17 ദേവസ്വം ചെയർമാൻ ശ്രീ വേണുഗോപാൽ അവരുടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. NSS 16-17 Kochanakulangara Devaswom convener Ranjith PR സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ ഇവിടെ ഈ ഓഡിയോ പ്രകാശനം, അതായത് കൊച്ചനാകുളങ്ങര അമ്മയുടെ ഭക്തിഗാന ആൽബം ബൈജു രവീന്ദ്രൻ, ഗുരുകുലം ദേവിക എന്നിവരെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ തിരുവുത്സവ കമ്മിറ്റി അംഗങ്ങൾ, വനിതാ സമാജം, ആറാട്ടുവിളക്ക് സമിതി അംഗങ്ങൾ, മറ്റുള്ള എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതിലുപരി ഇവിടെ എത്തിച്ചേർന്ന മറ്റുള്ള എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട്
എല്ലാ പ്രിയപ്പെട്ടവരെയും സ്നേഹത്തോടെ സ്വാഗതം ആശംസിക്കുമ്പോൾ ചടങ്ങിന് ഉപക്രമം നമ്മുടെ തിരുവുത്സവ കമ്മിറ്റിയുടെ കൺവീനർ നമ്മുടെ സ്വന്തം ഉണ്ണികൃഷ്ണൻ ചേട്ടനെ സ്നേഹ ബഹുമാനത്തോടെ ക്ഷണിക്കുന്നു.
നമസ്കാരം. നമ്മുടെ ദേശനാഥയായ കൊച്ചനാകുളങ്ങര അമ്മയുടെ തിരുവുത്സവം ഇന്ന് ആനച്ചമയ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നമ്മുടെ ഉത്സവ ആരംഭം കുറിക്കുകയാണ്.
മലയാള TV പ്രോഗ്രാമുകളിലൂടെ മലയാള സിനിമയിൽ തന്റേതായ സൗന്ദര്യവും ശബ്ദവും എല്ലാം വിളിച്ചറിയിച്ച് മലയാളികളുടെ മനസ്സുകളിൽ ഇടം നേടിയ ആ മീനാക്ഷിയുടെ ഒരു ചിരിയുണ്ട്. ആ ചിരി പോലെ തന്നെയാണ് ആനച്ചമയ പ്രദർശനത്തിന്റെ ഒരുക്കങ്ങളും ആ വെളിച്ചവുമെല്ലാം. അതുകൊണ്ട് മീനാക്ഷി, ദേശനാഥയുടെ തിരുസന്നിധിയിൽ ഈ ഗ്രാമം കാത്തു കാത്തിരിക്കുന്ന തിരുവുത്സവത്തിന് ആനച്ചമയ പ്രദർശനത്തിനായി സ്നേഹ ബഹുമാനത്തോടെ ദേശനാഥയുടെ അനുഗ്രഹമുള്ള വേദിയിലേക്ക് സ്നേഹ ബഹുമാനത്തോടെ ദേവീ നാമധേയത്തിൽ സ്വാഗതം. ആദരണീയനായ ശ്രീ ബൈജു തിരുവനന്തപുരം ഈ ഗ്രാമത്തിന്റെ പ്രിയപ്പെട്ടവനാണ്. ശ്രീ ഷാജി ലത്ത് പ്രൊഫഷണൽ നാടക ഗാനങ്ങൾക്ക് ഒത്തിരി ഒത്തിരി അംഗീകാരങ്ങൾ നേടിയ കവിയാണ്, ഗാനരചയിതാവാണ്. വിജയ് യേശുദാസും യേശുദാസ് ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ടവർ പാടിയ പാട്ടുകൾ എഴുതാൻ ഭാഗ്യം കിട്ടിയ ആളാണ് ശ്രീ ഷാജി ലത്ത്. ഷാജി ലത്തേജി പൊതുവെയുടെ ഭക്തിഗാന രംഗത്തേക്ക് മനോഹരങ്ങളായ ഒട്ടനവധി ഭക്തിഗാനങ്ങൾക്ക് സംഗീതം നൽകി ഈ ഗ്രാമത്തിലെ പ്രിയപ്പെട്ടവരുടെ പൊന്നു മക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് സംഗീതത്തിന്റെ അനന്തമായ ശാഖയിലേക്ക് വളർത്തിയ ശ്രീ ബൈജു രവീന്ദ്രൻ സംഗീതം നൽകി നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ശ്രീ കുമാരി ദേവിക ആലപിച്ച ഗാനം. ദേവിക സംഗീതം പഠിച്ചു തുടങ്ങിയാണ്. ദേവികയുടെ ജീവിതത്തിലെ വലിയൊരു ആഗ്രഹമാണ് ദേശനാഥയുടെ ആ നാമ സങ്കീർത്തനങ്ങൾ ഈ ലോകമുള്ളത്രയും നാളും തെളിമയോട് തെളിഞ്ഞു നിൽക്കട്ടെ എന്നുള്ള പ്രാർത്ഥനകളോടെ ആ CD-യുടെ പ്രകാശം കൂടി ഈ സമയം നടത്തും. ഹർഷിൽ സാർ കൂടി ഒന്ന് വേദിയിലേക്ക് വരണം. ദേവിക സംഗീതത്തിന്റെ ആദ്യ പാഠങ്ങളിലേക്ക് നയിച്ച
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഇവിടെ ആനച്ചമയത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ എത്താൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇതെന്റെ കുടുംബക്ഷേത്രം കൂടെയാണ്. ഞാൻ ഒത്തിരി വട്ടം ഇതിനു മുമ്പ് ഇവിടെ Kochanakulangara അമ്പലത്തിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഉത്സവത്തിന്റെ ഭാഗമായിട്ട് ആനച്ചമയത്തിന്റെ ഭാഗമായിട്ട് ഒരു അതിഥിയായിട്ട് എത്താൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. അതുപോലെ തന്നെ ഇപ്പോൾ നേരത്തെ ചേട്ടൻ പറയുണ്ടായി, ഇവിടെ ഇപ്പോൾ നമ്മളൊരു CD പ്രകാശനം നടത്തിയപ്പോൾ വലിയ വലിയ കലാകാരന്മാരാണ് പാടിയതും അതുപോലെ തന്നെ സംഗീത സംവിധാനം ചെയ്തതുമെല്ലാം. അപ്പോൾ ഈ ഒരു ചടങ്ങിൽ കൂടെ എനിക്ക് ഭാഗമാവാൻ സാധിച്ചത് വലിയൊരു കാര്യമായി ഞാനിന്ന് കരുതുന്നു. എന്തായാലും ഒരുപാട് സന്തോഷം. ഉത്സവത്തിന് എല്ലാവിധ ആശംസകളും. അതുപോലെ തന്നെ ആനച്ചമയത്തിന് ഇന്നിവിടെ ഒരു ഭാഗമാകാൻ എത്താൻ സാധിച്ചതിലും എനിക്ക് ഒരുപാട് സന്തോഷം. എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
സ്വന്തം വേണു സാറിനെ ബഹുമാനത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഈ ചടങ്ങിലേക്ക് വിശിഷ്ട അതിഥികളായി എത്തിയ നമ്മുടെ അയൽവക്കവും നമ്മുടെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള ആ കുടുംബപരമായി ബന്ധവുമുള്ള വളരെ ഇച്ചിരി ലഘുവായിട്ടൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. മെയിനായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആനയുടെ
ആദരണീയനായ ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ, ഈ തിരുവുത്സവ കമ്മിറ്റിയുടെ കൺവീനർ ശ്രീ ആർ ഉണ്ണികൃഷ്ണൻ.
ധന്യമായ മുഹൂർത്തം, മഹാദേവിയുടെ അനുഗ്രഹമുള്ള ഈ സമയം. മീനാക്ഷിക്ക് മൊമന്റോ നൽകുന്നത് നമ്മുടെ സ്വന്തം സിജു. മീനാക്ഷിക്ക് ദേവിയുടെ അനുഗ്രഹം ചെയ്ത് നമ്മുടെ നിമിഷങ്ങളിൽ മൊമന്റോ നൽകുന്നത് നമ്മുടെ സ്വന്തം സിജു മഠത്തിലവർ. അന്നേരം ദേശനാഥയുടെ തിരുസന്നിധിയിൽ വരുന്ന ഈ സമയം ദേവസ്വത്തിനും ആദരിക്കണം. ഇപ്പോൾ ഉത്സവ കമ്മിറ്റിയാണ് ആദരിച്ചത്. അതുകൊണ്ട് ദേവസ്വത്തിന് ആദരവ് നൽകുന്ന ചടങ്ങ് ബഹുമാനത്തോടെ ആദരവുകളോടെ ബഹുമാനപ്പെട്ട വേണു സാറിനെയും ശ്രീ രഞ്ജിത്ത്, രഞ്ജിത് ലാൽ, മധു ഉൾപ്പെടെയുള്ള എല്ലാ പ്രിയപ്പെട്ടവരെയും ദേവസ്വത്തിന്റെ കമ്മിറ്റി അംഗങ്ങൾ എല്ലാവരെയും സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. ആദ്യം ദേശനാഥയുടെ ആ അനുഗ്രഹീതമായ സൗന്ദര്യ ചൈതന്യം മീനാക്ഷിയുടെ ജീവിതത്തിൽ ഓരോ പ്രഭാതങ്ങളിലും കണ്ടുണരുവാൻ Kochanakulangara ദേവസ്വത്തിന്റെ ഉപഹാരം നൽകുകയാണ്. മീനാക്ഷി എന്ന കലാകാരി നാട്യത്തിന്റെ നൃത്തത്തിന്റെ അഭിനയത്തിന്റെയും പുതിയ പുതിയ പാടവങ്ങളിലേക്ക് കടക്കുമ്പോൾ ദേശനാഥയുടെ അനുഗ്രഹം എന്നും ഉണ്ടാവുക എന്ന പ്രാർത്ഥനകളോട് അടുത്തതായി നമ്മുടെ ശ്രീ ഷാജി ഇല്ലത്ത്, ശ്രീ ഷാജി ഇല്ലത്ത് അവർക്കാണ് ശ്രീ ബൈജു രവീന്ദ്രന് ശംഭുവാണ് ബൊക്കെ നൽകുന്നത്. ദേവിയുടെ ജീവിതത്തിൽ എന്നും മറക്കാൻ പറ്റാത്ത മഹനീയമായൊരു ദിവസം ഉത്സവ നാളുകളാണ് ദേശനാഥയുടെ തിരുസന്നിധിയിൽ അമ്മയുടെ ആ പ്രഭാകരകൾ ശ്രീ ഷാജി ഇല്ലത്തെഴുതി ബൈജു രവീന്ദ്രൻ സംഗീതം നൽകി ദേവിയുടെ ശബ്ദ സൗന്ദര്യത്തിലൂടെ ഈ ഗ്രാമത്തിന്റെ ഓരോ പ്രഭാതങ്ങളിലും സന്ധ്യകളിലും ദേവി മഹാത്മ്യം ഒഴുകട്ടെ എന്നുള്ള പ്രാർത്ഥനകളോടെ ദേവികയെയും ദേവസ്വം ദേവി നാമധേയത്തിൽ ആദരിക്കുന്നു.
ഈ യോഗത്തിന്റെ അധ്യക്ഷത അലങ്കരിക്കുന്ന തിരുവുത്സവ കമ്മിറ്റി കൺവീനർ ആർ ഉണ്ണികൃഷ്ണൻ അവർ.